ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോഴേക്കും ഒരു പാർലമെൻറ്റിൻ്റെ ഫ്ലോർ മുഴുവൻ അസ്വസ്ഥമാകും, വാർത്താ ചാനലുകളിൽ നിറയും, സ്പീക്കർമാർ മാറി മാറിയിരുന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്തും, ഭരണപക്ഷ നിരയിൽ നിന്ന് ബഹളമുണ്ടാക്കി ആളുകൾ ചാടി എഴുന്നേക്കും. സ്വതവേ പാർലമെൻറ്റിലൊക്കെ നിശബ്ദനായിരിക്കുന്ന അമിത്ഷാ ഒക്കെ ആഞ്ഞാഞ്ഞ് വികാരത്തോടെ പ്രതിഷേധിക്കുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യും. ആ ആളിൻ്റെ പേരാണ് സാക്ഷാൽ പച്ചവെള്ളത്തിൽ തീപിടിപ്പിക്കുന്ന അല്ലെങ്കിൽ പച്ചപ്പുല്ലിൽ തീ കത്തിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ രാജകുമാരൻ രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസവും പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി തീപിടിപ്പിച്ചു. പുള്ളി ഉദ്ദേശിച്ച കാര്യം നടത്തി. ഈ രാജ്യം ശ്രദ്ധിക്കാതിരുന്ന ഒരു ബുക്ക്, അതായത് നാരവാൻ സ്റ്റോറി എന്ന് പറയുന്ന ചീഫ് ഓഫ് ആർമി സ്റ്റാഫിൻ്റെ ഒരു ആത്മകഥ, അതിലെ ഭാഗങ്ങൾ എടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി വാദിക്കാൻ തുടങ്ങിയപ്പോഴേക്കും സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും പിന്നെ പാർലമെൻറ്റിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിവിശേഷം വന്നു. അഡ്ജേൺ ചെയ്തു. ദേ ആ സംഭവവികാസങ്ങൾ ഒന്ന് കാണേണ്ടതാണ്.
Uh, that I've been trying to raise for the last two or three hours. It is a matter of national security. And it is
<laughs> രണ്ട് മൂന്ന് മണിക്കൂറായി ഞാൻ റേസ് ചെയ്ത ഒരു വിഷയം, അതിൻ്റെ തുടർച്ചയായാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ എഴുന്നേറ്റതെന്നും അത് രാജ്യസുരക്ഷയെക്കുറിച്ചാണെന്നും പറഞ്ഞു വെച്ചു. ഓർക്കേണ്ടത്, അതിനു മുമ്പൊരു മൂന്ന് മണിക്കൂറോളം കടുത്ത വാഗ്വാദമായിരുന്നു. ഈ പുസ്തകത്തിൻ്റെ പേര് ഉച്ചരിക്കാൻ പറ്റില്ല. നമ്മളേതോ സിനിമയിലൊക്കെ, മലയാള സിനിമയിൽ ക്യൂബയെക്കുറിച്ചൊരക്ഷരം മിണ്ടരുത് എന്ന് പറയുന്നത് പോലെ വല്ലാത്ത ഒരു പുകിലും പൊല്ലാപ്പുമായി ഈ പുസ്തകം. ഇതാകുമെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ഈ പുസ്തകവുമായി പാർലമെൻറ്റിൽ വന്നത്. ദേ ബാക്കി കേട്ടോളൂ.
and it is a matter of national security.
क्यों आप लोग हंस क्यों रहे हैं? आप अपने नेता पे हंस क्यों रहे हैं? नहीं, अपने नेता पे हंसिए मत। अब अपने नेता पे हंस क्यों रहे हैं?
Sir, this matter, sir, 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 I don't know.
अगर मैं तो उनको अलाउ कर रहा हूं। अरे वो वो कह रहे हैं नेशनल सिक्योरिटी पे, तो मैंने तो नहीं व्यवधान डाला, आप लोग हंस रहे हैं।
नहीं सर, बोलने तो दीजिए sir.
हाँ
Sir, I don't understand this matter. What is what is there in these words that Prime Minister has escaped, Amit Shah ji has escaped.
देखिए, उस पे उस पे रूलिंग आ चुकी है। नहीं नहीं, उस पर रूलिंग आ चुकी है। और और अगर अगर आपने तय कर लिया है कि आप स्पीकर के स्पीकर के
ഒറിജിനൽ സ്പീക്കർ പോയ ശേഷം ജഗദംബികാ പാൽ എന്ന് പറയുന്ന ഒരു സ്പീക്കറെയാണ് ഇറക്കിയിരുത്തിയിരുന്നത്.
बार बार आप उस विषय को जिसके बारे में रक्षा मंत्री कोई पब्लिश हुई हो,
എല്ലാ ഭാഷയും ഉപയോഗിച്ച് പുള്ളി ഇതിനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു.
नहीं, आप वही बात फिर करना चाहते हैं।
Chairman sir, मैं स्पीकर, मैं किताब की बात नहीं कर रहा।
अगर आपको बोलना है, अगर आपको बोलना है, अगर आपको बोलना है तो मैं आपको अलाउ करता हूं, लेकिन आप महामहिम राष्ट्रपति के भाषण के बहुत से मुद्दे हैं। आपके पास रोड, एनर्जी, ट्रांसपोर्ट या आपके पास ये सब विषय नहीं है। आप आप केवल
രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിൽ നിങ്ങൾ റോഡിനെക്കുറിച്ചോ ട്രാൻസ്പോർട്ടിനെക്കുറിച്ചോ ഊർജത്തെക്കുറിച്ചോ എന്തിനെക്കുറിച്ച് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ദേശീയ സുരക്ഷയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്നാണ് സ്പീക്കറുടെ റൂളിംഗ്.
केवल आप इसी बात को जिसमें कोई तथ्य नहीं है, कोई साक्ष्य नहीं है, कोई तथ्य और नहीं, आप लिख कर आप लिख करके देंगे, स्पीकर साहब विचार करेंगे, फिर आप उसको कर देंगे।
अच्छा सर, सर, सर सुनिए सुनिए सर, मैंने
नहीं नहीं नहीं, किरण रिजिजू जी, किरण, संसदीय कार्य मंत्री, संसदीय कार्य मंत्री, संसदीय कार्य मंत्री,
यूज किया क्योंकि देखिए
संसदीय कार्य मंत्री।
अभी राहुल गांधी
കേട്ടല്ലോ, രാഹുൽ ഗാന്ധിയെ കൊണ്ട് സംസാരിപ്പിക്കാൻ കഴിഞ്ഞില്ല. ആ ബുക്കെന്നും ഈ ബുക്കെന്നും പറഞ്ഞു പോയാൽ ആദ്യം പറഞ്ഞു പോയ ബുക്ക് ചർച്ചയാകുമെന്ന് വിചാരിച്ച് ബുക്കെന്ന് മിണ്ടരുതെന്നായി. പിന്നെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫിൻ്റെ പേര് മിണ്ടാൻ പറ്റൂലാതായി. പിന്നെ ഞാൻ പറഞ്ഞു വന്ന ബുക്കെന്ന് പറയുന്നതിന് മുമ്പ് തടസ്സമാണ്. <laughs> ഇത്രമേൽ ആ പുസ്തകത്തിനെ ഭയപ്പെടാനുള്ള കാരണം എന്താണെന്ന് ഈ രാജ്യത്തുള്ളവരെയെല്ലാം ബോധ്യപ്പെടുത്താൻ യഥാർത്ഥത്തിൽ ഈ തടസ്സപ്പെടുത്തിയ അവതരണം കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. ആ പുസ്തകം ഇപ്പോൾ ഇൻ്റർനെറ്റിലെ വളരെ ഫാസ്റ്റായി മൂവ് ചെയ്യുന്ന ഒരു പുസ്തകമായി മാറി എന്നതാണ് സത്യം. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ഈ നരവൈൻ ബുക്ക് എന്ന് പറഞ്ഞ് നമ്മൾ സെർച്ച് ചെയ്താൽ തന്നെ ഈ പുസ്തകം കയറി വരികയാണ്. Former chief of army staff of the Indian army, the cantonment conspiracy, പിന്നെ അതുപോലെ തന്നെ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി, ഇത് രണ്ടും അദ്ദേഹത്തിൻ്റേതാണ്. അതിൽ കണ്ടോൺമെൻറ്റ് ഓഫ് കോൺസ്പിറസി എന്ന് പറയുന്ന ഈ നരവൻ്റെ ആത്മകഥയായ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറയുന്ന പുസ്തകം ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷേ ആ പുസ്തകത്തിൻ്റെ കണ്ടൻറ്റ് നാഷണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടത് ഉണ്ട് എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഭാഗം വായിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് അങ്ങനെ പ്രസിദ്ധീകരിക്കാത്ത ഒരു പുസ്തകം വായിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത പൊല്ലാപ്പായത്. ഏതായാലും മാറ്റർ എന്താണെന്ന് രാജ്യത്തെ ബോധ്യപ്പെടുത്താൻ രാഹുൽ ഗാന്ധിക്കായി എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് അവസാനം പറഞ്ഞതുകൂടി കേൾക്കാം.
What the army chief has written. बस वही मैं बोलना चाह रहा हूं। आर्मी चीफ ने क्या बोला है, मोदी जी ने उनसे क्या कहा, राजनाथ सिंह जी ने उनसे क्या कहा, क्या ऑर्डर दिया, मैं पार्लियामेंट हाउस में बोलना चाहता हूं। पता नहीं इतने क्यों डरे हुए हैं।
आप कह रहे थे एमुनेशन है उससे।
हाँ?
But Mister Gandhi, Naravane's statement.
Has come out. He is saying that not even one inch of the land was given.
That's not the point here. The point here is exactly what the Prime Minister said and what Rajnath Singh ji said. That is the point here, right? Whether the land was taken or not, that's a different question. We'll come to that. But before we come to that, the leader of the country is supposed, supposed to give direction. The leader of the country is not supposed to run away from decisions and leave decisions onto other people's shoulders. That is what the Prime Minister has done. Okay? One, one second, let me speak. One, one.
किताब अभी छपी नहीं है।
No, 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 no. No, no, no. I'm not.
But the book is not even But the, but the book is not even published, Mister Gandhi.
Let me speak. Let me speak. Let me speak. Let me speak. You're all defenders of the B J P.
No, not at all. Not at all.
Yes, yes, yes.
We are not supporting you.
That's your, that's your agenda. Now listen to me.
No, no, not at all.
You asked me a question. Let me answer the question, okay?
അതാണ്, നിങ്ങളെല്ലാവരും ബി ജെ പിയുടെ ഡിഫൻഡേഴ്സാണ്. അതുകൊണ്ടാണ് എന്നെ സംസാരിക്കാൻ അനുവദിക്കാത്തത്. നിങ്ങളാണ് ചോദ്യം ചോദിച്ചത്, ഉത്തരം പറയാൻ എന്നെ അനുവദിക്കണം.
This is not me. This is the army chief. This is what the army chief has written in a book. The book is not being allowed to be published. It is languishing. And this is the army chief's perspective, his view. Why are they so scared of the army chief's perspective? Why are they so scared of what the army chief has to say? We learn something from it. Of course, we learn something about our prime minister. We learn something about Rajnath Singh ji, but we'll also learn something about our army and how they were let down by the political leadership of the country. That one second, one second, one second, brother. So that is, ये ये मैं बोलने की कोशिश कर रहा हूँ। मैं ये कह रहा हूँ कि नरवाने जी ने प्रधानमंत्री जी के बारे में, राजनाथ सिंह जी के बारे में अपनी किताब में साफ लिखा है। वो एक आर्टिकल में आया है, मैं आर्टिकल को कोट कर रहा हूं, मुझे बोलने नहीं दे रहे हैं। मैं नहीं बोल रहा हूं, नरवाने जी ने ये किताब लिखी है। वो डरे हुए हैं क्योंकि अगर वो निकला तो नरेंद्र मोदी और राजनाथ सिंह जो रियलिटी है वो लोगों को पता लग जाएगी कि जब चाइना हमारे सामने खड़ा था, आगे आ रहा था, छप्पन इंच की छाती को क्या हुआ था, उस लाइन में है पूरा। Thank you.
ഇതാണ് രാഹുൽ ഗാന്ധിയുടെ point. Chief of the army staff എഴുതിയ ബുക്കിലെ കണ്ടന്റിനെ എന്തിനാണ് ഭയപ്പെടുന്നത്? എന്താണ് ആ പുസ്തകം പുറത്തിറക്കാൻ സമ്മതിക്കാത്തത്? അതാണ് വിഷയമായതും ചർച്ചയായതും.